യമനിലെ ഹൂതി വിമതർ അൻസാർ അള്ള വിദേശ ഭീകര സംഘടനയാണെന്ന് പ്രഖ്യാപിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വിമത ഗ്രൂപ്പിന് പണം നൽകിയതോ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളെ എതിർക്കുന്നതോ ആയ സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ US president ഏജൻസികളോട് ഉത്തരവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെയാണ് ഹൂതി വിമതരെ ഭീകര സംഘടനയുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ട്രംപ് ഉത്തരവിടുന്നത്. ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർമാരുടെ ട്രഷറി സെക്രട്ടറിയുമായും കൂടിയാലോചിച്ച ഈ വിഷയത്തിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി 30 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റുബിയോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അൻസാർ അള്ള എന്നറിയപ്പെടുന്ന വിമത ഗ്രൂപ്പിന്റെ പദവി സംബന്ധിച്ച് ഉചിതമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ റുബിയോയ്ക്ക് 15 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. തന്റെ ആദ്യ സർക്കാരിന്റെ അവസാനമായപ്പോഴും ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അധികാരത്തിലെത്തിയ ആദ്യ ദിനങ്ങളിൽ തന്നെ ബൈഡൻ ഭരണകൂടം ഇത് റദ്ദാക്കുകയായിരുന്നു. യമനിലെ മാനുഷിക പ്രശ്നങ്ങൾ മുൻനിർത്തി എന്നാണ് ബൈഡൻ സർക്കാർ ഇതിനു പറഞ്ഞ ന്യായം. പിന്നീട് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ജനുവരിയിൽ സ്പെഷ്യലി ഡെലിഗേറ്റഡ് ഗ്ലോബൽ ടെനന്റ്സ് എന്ന പട്ടികയിൽ ബൈഡൻ ഭരണകൂടവും ഹൂതികളെ ഉൾപ്പെടുത്തിയിരുന്നു. പ്രധാനമായും ഹൂതികളെ തുരത്താൻ രണ്ടു മാർഗങ്ങളായിരുന്നു അമേരിക്ക സ്വീകരിച്ചത്. ഒന്ന്, ഹൂതി മേഖലയിൽ എത്തുന്ന കപ്പലുകളെ തടയാൻ ഐക്യരാഷ്ട്രസഭയുമായി ചേർന്നുള്ള പദ്ധതി. രണ്ടാമത്തേത് ഹൂതികളെ തീവ്രവാദി സംഘടനയായി പ്രഖ്യാപിക്കുക എന്നതായിരുന്നു. അതിൽ രണ്ടാമത്തേതാണിപ്പോൾ ട്രംപ് ഭരണകൂടം നടപ്പിലാക്കിയിരിക്കുന്നതും. വിപുലമായ പദ്ധതികളുമായാണ് അമേരിക്ക ഹൂതികളെ നേരിടാൻ ഒരുങ്ങിയിറങ്ങിയതും. അതാണിപ്പോൾ ഫലം കണ്ടിരിക്കുന്നതും. ഹൂതികൾക്ക് മേലുള്ള ആയുധ ഉപരോധം പൂർണ്ണാർത്ഥത്തിൽ നടപ്പിലാക്കി എടുക്കുക എന്നതാണ് അമേരിക്കയുടെ ശ്രമം നടക്കുന്നതും. അതിന്റെ ഭാഗമായി യമനിലെ അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി ടീം ലാൻഡ്രിംഗ് ജിബൂട്ടി സന്ദർശിച്ചിരുന്നു. ജിബൂട്ടി കേന്ദ്രീകരിച്ച് ഹൂതി ഉപരോധം നടത്താനുള്ള പദ്ധതികൾ അമേരിക്ക തയ്യാറെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഹൂതികൾ എന്ന അൻസാർ അള്ളാ സംഘത്തെ തീവ്രവാദികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തുവാനും അമേരിക്ക ശക്തമായ നീക്കം നടത്തി വരികയായിരുന്നു. അതുവഴി ഹൂതി നിയന്ത്രണത്തിലുള്ള യമൻ മേഖലയിൽ നിന്ന് മനുഷ്യാവകാശ പ്രവർത്തകരെ മാറ്റി നിർത്തുകയാണ് അമേരിക്ക ലക്ഷ്യം വെച്ചതും. എന്നാൽ അമേരിക്കയുടെ നീക്കങ്ങളെ റഷ്യ, ഇറാൻ സൗഹൃദം ഉപയോഗിച്ച് മറികടക്കാനായിരുന്നു ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നതും. അതിനാണിപ്പോൾ ട്രംപ് തടയിടുന്നതും. ലോക വ്യാപാരത്തിന്റെ 12% ചെങ്കടലിലൂടെയാണ് നടക്കുന്നത്. ഭൂമിശാസ്ത്രപരമായും വാണിജ്യപരമായും തന്ത്രപ്രധാന മേഖലയാണ്. ചെങ്കടലുമായി ചേർന്ന് കിടക്കുന്ന പശ്ചിമ യമനാണ് ഹൂതികളുടെ കേന്ദ്രം. ചെങ്കടലിലൂടെ പോകുന്ന ഓരോ കപ്പലും സായുധരായ ഹൂതികളുടെ നിരീക്ഷണത്തിലൂടെയാണ്. 2003-ന് ശേഷം 320 ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയതും. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തിന് ശേഷം ആക്രമണത്തിന്റെ തോത് കൂടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിലേക്ക് പോകുന്നത് ആഫ്രിക്കൻ തീരമായ കോപ്പ് ഓഫ് ഗുഡ് ഹോപ്സ് വഴിയാണ്. കപ്പലുകൾക്കെതിരെ മാത്രമല്ല, സൗദിക്ക് മുകളിലൂടെ ഇസ്രയേലിലേക്കും ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടിരുന്നു.
ഗാസയിലെയും ഹിസ്ബുള്ളക്കെതിരെയുമുള്ള ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഹൂതികൾ അയച്ച മിസൈൽ ഇസ്രയേലിൽ പതിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഗാസ മനുഷ്യവാസമില്ലാത്ത ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. തൽക്കാലം എന്നോണം വെടിനിർത്തലും യുദ്ധവും അവസാനിപ്പിച്ചെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും അടുത്തൊരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാം. അത്തരമൊരു സാഹചര്യത്തിൽ ഹൂതികൾ അവരെ നിലയ്ക്ക് നിർത്തേണ്ട എന്നത് അമേരിക്കയുടെ കൂടെ ആവശ്യം തന്നെയാണ്. News desk Karma News.